ജാസ്മിൻ ജാഫറിനെ പോലെ സൈബർ അതിക്രമങ്ങൾ നേരിടേണ്ടി വന്ന മറ്റൊരു വനിതാ മത്സരാർത്ഥി ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയുടെ ചരിത്രത്തിൽ ഇല്ലെന്ന് നാദിറ മെഹ്റിൻ. ഇത്തരത്തിൽ സൈബർ അതിക്രമങ്ങൾ നേരിട്ട വനിതാ മത്സരാർത്ഥികൾ വിന്നറായ ചരിത്രവുമില്ല. സമൂഹത്തിന്റെ പൊതുബോധത്തോട് ചേർന്ന് നിൽക്കുന്ന ചിന്താഗതി പുലർത്തുന്ന പെൺകുട്ടികളായിരിക്കും വിന്നറാകുന്നതും അല്ലെങ്കിൽ ആദ്യ സ്ഥാനങ്ങളിൽ എത്തുന്നതെന്നും നാദിറ പറയുന്നു. എന്നാൽ മേൽപ്പറഞ്ഞ കാര്യത്തിന് ഈ സീസണിൽ വ്യത്യാസം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് സമൂഹത്തിന്റെ എതിർപ്പുകൾ ഭേദിച്ചുകൊണ്ട് ഒരു വനിതാ മത്സരാർത്ഥി ആദ്യ അഞ്ചിലോ അതല്ലെങ്കിൽ വിജയി തന്നെയായി മാറാനോ സാധ്യതയുണ്ട്. അത് ഈ സീസണിന്റെ വലിയ പ്രത്യേകതയായി മാറും. ജാസ്മിന്റെ കാര്യം കൂടുതലായി സംസാരിക്കുകയാണെങ്കിൽ തുടക്കത്തിലൊക്കെ ഹൈജീൻ വലിയൊരു വിഷയമായി പറഞ്ഞിരുന്നു. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ ലാൽ സാർ തന്നെ ആ വിഷയം അവിടെ പറയുകയും ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തതിനു ശേഷം ജാസ്മിനെതിരെ അത്തരമൊരു ആരോപണം ഉന്നയിക്കാൻ സാധിക്കില്ല. കാരണം ജാസ്മിൻ അക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നു. ഗബ്രിയുടെ കാര്യം പറഞ്ഞ് ജാസ്മിനെതിരെ വലിയ ആക്രമണം ഉണ്ടായിരുന്നു. ഗബ്രി അവിടുന്ന് പുറത്തായ സാഹചര്യത്തിൽ ഇപ്പോൾ എന്തായാലും നമുക്കത് പറയാൻ സാധിക്കില്ല. ഈ രണ്ട് വിഷയമല്ലാതെ വേറൊരു കാര്യത്തിലും ജാസ്മിനെ നെഗറ്റീവ് പറയാൻ സാധിക്കില്ല. അപ്പോഴാണ് ആളുകൾ പുള്ളിക്കാരിയുടെ വ്യക്തിജീവിതം എടുത്തിട്ട് ഗെയിം കളിക്കുന്നത്. പുറത്തെ കാര്യങ്ങളല്ല, ബിഗ് ബോസ് വീടിനുള്ളിൽ എന്ത് ഗെയിം കളിക്കുന്നോ അതിനെ വിലയിരുത്തിയാണ് സംസാരിക്കേണ്ടതെന്നും നാദിറ പറയുന്നു. നന്നായി ഗെയിം കളിക്കുന്ന ആൾക്കെതിരെ ഗെയിമിന്റെ പേരിൽ സംസാരിച്ചാൽ ആളുകൾ തിരിച്ചു പറയും. അതുകൊണ്ടാവും ജാസ്മിനെ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് വിമർശിക്കുന്നത്. ജാസ്മിൻ നന്നായി ഗെയിം കളിക്കുന്നുണ്ട്, മികച്ച മത്സരാർത്ഥി കൂടിയാണ്. ഇവർ ആരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. മറിച്ച് പുള്ളിക്കാരിയുടെ നെഗറ്റീവ് എടുത്തു വെച്ച് വലിയ തോതിൽ സൈബർ ബുള്ളിങ് നടത്തുകയാണ്. അവർ ഇപ്പോഴും പറയുന്നത് വൃത്തിയില്ലായ്മയും ഗബ്രി വിഷയവുമാണ്. ബിഗ് ബോസിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകളിൽ ചിലർ മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിമായ ജാസ്മിനെ ഫേവറിസം ചെയ്യുന്നുവെന്നാണ് ചില പേജുകൾ പറയുന്നത്. എനിക്കൊരിക്കലും അങ്ങനെ തോന്നുന്നില്ല, അങ്ങനെ ഉണ്ടാകില്ലെന്നും നാദിറ അഭിപ്രായപ്പെടുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ജിന്റോയുടെ കണ്ടന്റുകൾ അധികം പുറത്തു വരുന്നില്ലെന്നും നാദിറ പറയുന്നു. ജിന്റോയ്ക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടുന്നുണ്ട്, അത് പല പോളിംഗുകളിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ ജിന്റോയുടെ കണ്ടന്റുകൾ അധികം പുറത്തു വരുന്നില്ലെന്ന തോന്നൽ എനിക്കുണ്ടെന്നും നാദിറ കൂട്ടിച്ചേർത്തു.
കൂടുതൽ സിനിമാ വാർത്തകൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ ഇനബിൾ ചെയ്യാനും മറക്കരുത്.